മലയാള സിനിമയിലൂടെ ബാലതാരമായെത്തി പിന്നീട് തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികളിൽ മഹാനടി പോലുള്ള ചിത്രങ്ങളിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ താരമാണ് കീർത്തി സുരേഷ്. മികച്ച അഭിനയം, വ്യത്യസ്തയാർന്ന സൗന്ദര്യം, ലാളിത്യം എന്നിവയാൽ കീർത്തിക്ക് ദക്ഷിണേന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വലിയൊരു ആരാധക വൃന്ദമുണ്ട്. നീണ്ട പ്രണയത്തിനൊടുവിൽ 2024 ഡിസംബറിൽ ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലുമായി കീർത്തി വിവാഹിതയായത് വലിയ വാർത്തയായിരുന്നു. വിവാഹശേഷം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും തങ്ങളെക്കുറിച്ചുള്ള മാധ്യമ ശ്രദ്ധ കൂടിയെന്നും പ്രത്യേകിച്ചും സിനിമാ ലോകവുമായി ബന്ധമില്ലാത്ത ആന്റണിക്ക് ഇത് പുതിയ അനുഭവമാണെന്നും കീർത്തി ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ ഒരുപാട് കാലമായി ഒരുമിച്ചുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കാര്യമായ മാറ്റമൊന്നുമില്ല. എന്നാൽ രണ്ട് കുടുംബങ്ങൾ ഒന്നായി ആഘോഷിക്കുന്ന ഈ നിമിഷങ്ങളാണ് വിവാഹശേഷം ഏറ്റവും മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുന്നതെന്ന് താരം പങ്കുവച്ചു. കുടുംബത്തോടൊപ്പമുള്ള ആദ്യത്തെ ക്രിസ്മസും തലപ്പൊങ്കൽ ആഘോഷവുമെല്ലാം കീർത്തിക്ക് ഏറെ പ്രിയപ്പെട്ട അനുഭവങ്ങളായിരുന്നു. ഇപ്പോഴിതാ ഈ താരം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വളർത്തു നായയോടൊപ്പമുള്ള രസകരമായ നിമിഷങ്ങളാണ് നടി പങ്കുവച്ചത്. രാവിലെ yoga ചെയ്യുന്നതിനിടയിൽ നായക്കുട്ടി ശല്യം ചെയ്യുന്ന ക്യൂട്ട് വീഡിയോ ആണ് കീർത്തി സുരേഷ് പങ്കുവച്ചത്. 5 സെക്കൻഡ് സമാധാനത്തോടെ ഇന്നത്തെ ദിവസം ആരംഭിച്ചു എന്ന അടിക്കുറിപ്പോടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. കീർത്തി yoga ചെയ്യുന്നതിനിടയിൽ മുഖത്തും ദേഹത്തുമെല്ലാം കയറിയിരിക്കുന്ന നായക്കുട്ടിയെ വീഡിയോയിൽ കാണാം. വളരെ സ്നേഹത്തോടെയാണ് കീർത്തി നായക്കുട്ടിയോട് പെരുമാറുന്നത്. ഒടുവിൽ yoga നിർത്തി നായക്കുട്ടിയെ കെട്ടിപ്പിടിച്ച് തലോടുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം വിവാഹശേഷവും അഭിനയ ജീവിതത്തിൽ സജീവമാണ് നടി കീർത്തി സുരേഷ്. അടുത്തിടെ വരുൺ ധവാനോടൊപ്പം അഭിനയിച്ച ബോളിവുഡ് അരങ്ങേറ്റ ചിത്രമായ ബേബി ജോൺ താരത്തിന്റെതായി പുറത്തിറങ്ങിയിരുന്നു. കൂടാതെ പ്രഭാസിന്റെ ബിഗ് ബജറ്റ് ചിത്രമായ കൽക്കി 2898 AD-യിലും കീർത്തി സുരേഷ് ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തു. നിലവിൽ കീർത്തി കേന്ദ്ര കഥാപാത്രമാകുന്ന റിവഞ്ച് ത്രില്ലർ വെബ് സീരീസായ അക്ക റിലീസിന് ഒരുങ്ങുകയാണ്. തമിഴ് റിവേഴ്സർ റീത്ത, കണ്ണിവേണ്ടി തുടങ്ങിയ ചിത്രങ്ങളും താരത്തിന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കൂടാതെ രാജ്കുമാർ റാവുവിനൊപ്പമുള്ള ഒരു ഹിന്ദി ചിത്രത്തിലും താരം വേഷമിടുന്നുണ്ട്. വിവിധ ഭാഷകളിലായി വ്യത്യസ്ത കഥാപാത്രങ്ങളുമായി കീർത്തി സുരേഷ് സിനിമാ ലോകത്ത് തന്റെ ശക്തമായ സാന്നിധ്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.